ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജനറിക് ക്ലാസ്സസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പം എന്താണ് ജനറിക് ക്ലാസ്സസ്? അപ്പം നമുക്ക് ആദ്യം ഒരു എക്സാമ്പിൾ എഴുതി നോക്കാം, എന്നിട്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. Class box of particular type, ഇതിനകത്ത് നമ്മൾ ടൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ജനറിക് ആയിട്ടുള്ളൊരു കീവേഡ് കൊടുത്തു, ഒരു ടി എന്ന് പറഞ്ഞ് കൊടുക്കാം. എന്ത് പേര് വേണമെങ്കിലും അവിടെ കൊടുക്കാം. ഞാനിപ്പോൾ ടൈപ്പ് എന്നാണ് എക്സാമ്പിളിൽ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം contents is also of type. Contents എന്ന് പറയുന്നത് ടൈപ്പാണ്. പറ്റി കൺസ്ട്രക്ടർ, കൺസ്ട്രക്ടറിനകത്ത് നമ്മൾ പാസ് ചെയ്യുന്ന വാല്യൂവിൻ്റെ ടൈപ്പും ടൈപ്പ് തന്നെയാണ്. അതിനുശേഷം this dot contents equal to value എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പം നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ എന്താണ് ഈ ടൈപ്പ്? നമ്മൾ പഠിച്ചപ്പോൾ, നമ്മൾ ടൈപ്പ് സ്ക്രിപ്റ്റിൻ്റെ ടൈപ്പ് പഠിച്ചപ്പോൾ ഈ ടൈപ്പ് എന്നൊരു ടൈപ്പ് പഠിച്ചില്ലല്ലോ എന്നായിരിക്കും ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ആർബിട്രറി നെയിം മാത്രമാണ്. നമ്മളിവിടെ ടി എന്ന് വേണമെങ്കിൽ അറിയാം. It can be any type, let it be X എന്ന് മാത്സിനകത്ത് പറയുന്നു, let it be type or T in generics എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് നമ്മൾ കമ്പൈലറിനോട് പറയാണ് ഈ പർട്ടിക്കുലർ ടൈപ്പിന് ഈ പർട്ടിക്കുലർ ടൈപ്പ് എന്ന് പറയുന്നത് എന്ത് വേണമെങ്കിലും ആകാം. കണ്ടൻസിൻ്റെ ടൈപ്പ് എന്താണോ ഈ ടൈ ഈ കണ്ടൻസിൻ്റെ ടൈപ്പ് എന്താണോ അത് തന്നെ ആയിരിക്കും വാല്യൂവിൻ്റെ ടൈപ്പ്. അതായത് ഇവിടെ സ്ട്രിങ് ആകാം, നമ്പർ ആകാം, അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ആകാം, എന്താണെങ്കിലും ഇത് മൂന്നും ഒരു വാല്യൂ ആയിരിക്കും. ഈ ഇങ്ങനെ നമ്മൾ ലെസ് ദാനും ഗ്രേറ്റർ ദാൻ സിമ്പിളിനകത്ത് ടൈപ്പ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയുകയാണ് കമ്പൈലറിനകത്ത്, അത് കമ്പൈലറെ ഇതിനകത്ത് Generics യൂസ് ചെയ്യുന്നുണ്ട്. ജനറിക്കായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ് എന്ന് പറയുന്നത് ടി ആണ്. ഇത് നോക്കിക്കേ, ഇത് നമ്മൾ ജെ എസിലോട്ട് കമ്പൈൽ ചെയ്തപ്പോൾ ഈ ജനറിക് ക്ലാസ്സിനകത്തുള്ള ടൈപ്പ് ഇറേസ് ചെയ്ത് പോയിട്ടുണ്ട്. കാരണം ഈ ടൈപ്പ് എന്ന് പറയുന്നത് ടൈപ്പ് സ്ക്രിപ്റ്റിനകത്ത് മാത്രമേ നിൽക്കുള്ളൂ. കമ്പൈൽ ചെയ്ത് ജെ എസിലോട്ട് പോകുമ്പോൾ ആ ടൈപ്പ് വരൂല അതിനകത്ത്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഒരു ഒബ്ജക്റ്റ് എഴുതാൻ പോവാം. Constant b equal to box of hello എന്ന് ഞാൻ കൊടുത്തു. ന്യൂ ബോക്സ് ഓഫ് ഹലോ എന്ന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം console dot log of type of contents b dot contents.
നമുക്ക് റൺ ചെയ്ത് നോക്കാം. സ്ട്രിങ്. ഇനി ഹലോ മാറ്റിയിട്ട് ഞാൻ അവിടെ എന്താ മാറ്റി പാസ് ചെയ്യാൻ പോകുന്നത്, ഞാൻ പാസ് ചെയ്യാൻ പോകുന്നത് ട്വൻറ്റി ത്രീ എന്നൊരു നമ്പറാണ്. അപ്പോൾ വരുന്നത് നമ്പറാണ്. ഇനി ഈ ട്വൻറ്റി ത്രീ എന്നുള്ളത് മാറ്റി ഞാനൊരു ഒബ്ജക്റ്റ് പാസ് ചെയ്യാൻ പോവാണ്, A colon one. Will it work? Yes, still it works and will give you object. ഇത്രയാണ് ടൈപ്പ്. നമുക്ക് നിശ്ചയമില്ല, അതായത് ഒരു ക്ലാസ്സിനകത്ത് വരുന്ന ടൈപ്പ് എന്താണെന്ന് നമുക്ക് ഉറപ്പില്ല, അല്ലെങ്കിൽ ഒന്നിക്കുള്ള ടൈപ്പ് ആ ക്ലാസ്സിനകത്ത് വരാൻ പറ്റും, സ്ട്രിങ്ങോ നമ്പറോ ഒബ്ജക്റ്റോ വരാൻ പറ്റും. ഇത് മൂന്ന് വന്നാലും ഈ ക്ലാസ് നേരെ ചൊവ്വേ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് നിങ്ങൾ എഴുതിയേക്കുന്നത്. കോഡ് റെപ്പിറ്റീഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ Generics കൂടുതലും യൂസ് ചെയ്യാം. ഇനിയും ഇത്രയേ ഉള്ളൂ ജനറിക്സിന്റെ simple definition, basic definition in generics. അടുത്ത ടോപ്പിക്കിൽ type parameters in static members ആയിരിക്കും നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്.